കപ്പിൾസായിട്ട് ഇങ്ങനെ വീഡിയോ കിട്ടില്ല, ഞങ്ങൾ എവിടെ പോയി, ഞങ്ങൾ സുഹൃത്തുക്കളെ, ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇത് കണ്ടിട്ട് കുറെ പെണ്ണുങ്ങൾ അതിന്റെ താഴെ, ആ അവിടെ കുറെ ആൾക്കാരുണ്ടല്ലേ, കുറെ പെണ്ണുങ്ങൾ അതിന്റെ താഴെ കമന്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, എന്ത് ഇങ്ങനെ ആയാൽ മതിയായിരുന്നു ജീവിതം. ആ ആൾക്കാർ എൻ്റെ അടുത്ത് കൺസൾട്ടിങ്ങിന് വന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തിനാ വന്നെന്ന് ചോദിച്ചു. ഞങ്ങൾ മൊത്തം അടിയാണ്. അപ്പൊ നിങ്ങളല്ലേ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ? അത് വീഡിയോയിൽ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ എപ്പോ വീഡിയോ എടുത്താലും കച്ചറ കൂടുതൽ ഉണ്ടാകുമ്പോഴാണ് വീഡിയോ കൂടുതൽ ഇറങ്ങുന്നത്. ആ പ്രോബ്ലം തീർക്കാൻ വേണ്ടി പുറത്ത് ഫുഡടിക്കാം, അപ്പേ വ്ളോഗ് ആക്കുക അത്രേ. നാല് ടീം എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഞാൻ അള്ളാഹ് സാക്ഷി നിർത്തി പറയാം, നാല് ടീം. ആളെ പേരൊന്നും ഞാൻ പറയൂല. അള്ളാഹു താലയുടെ കുടുംബം ഒന്ന് ഹൈറാക്കി കൊടുക്കുമാറാവട്ടെ. അത് കണ്ടിട്ട് എന്നിട്ട് അതിന്റെ താഴെ പെണ്ണുങ്ങൾ കമന്റ് ചെയ്യുക, ഇങ്ങനെയൊക്കെയായിരുന്നു കുടുംബജീവിതം വേണ്ടത്. ആ കണക്കായി. ഇനി വേറൊന്നും പറഞ്ഞുതരാം. ഞാ ഞാന് ഭർത്താവ് ഭാര്യയെ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത് എന്നതിനെ കുറിച്ച് പലപ്പോഴും ഞാൻ ഇവിടെയും പറഞ്ഞില്ലേ, ചില വീഡിയോസ് ഞാൻ ചെയ്യാറുണ്ട്. അതിന്റെ താഴെ ചില പെണ്ണുങ്ങൾ കമന്റ് അടിക്കും, ഇദ്ദേഹത്തിന്റെ ഭാര്യ ഭാഗ്യവതി. അതായത് ഭാര്യയെ എങ്ങനെ സ്നേഹിക്കണ എന്ന എന്റെ വീഡിയോ ഉണ്ടാവില്ലേ, അതിന്റെ താഴെ കുറെ പെണ്ണുങ്ങൾ കമന്റ് ചെയ്യും, ഇദ്ദേഹത്തിന്റെ ഭാര്യ എന്തൊരു ഭാഗ്യവതിയാണെന്ന്. ഉറപ്പിക്കാൻ പറ്റുമോ? പറ, ഉറപ്പിക്കാൻ പറ്റുമോ? ഞാനാ പറഞ്ഞതൊക്കെ സത്യമായിരിക്കും, പക്ഷെ ഞാൻ എങ്ങനെയാണെന്ന് ഉറപ്പിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് ആരെങ്കിലും എന്റെ എന്റെ ഭാര്യന്റെ നമ്പർ ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചു നോക്കുക. അല്ല, പുള്ളിക്കാരങ്ങനെ വീഡിയോയിലൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടാൽ നിങ്ങൾ വളരെ ഹാപ്പി ആയിരിക്കണം, എന്താ അവസ്ഥ? അപ്പൊ ഭാര്യ പറയാണ്, അതാ വീഡിയോയിൽ മാത്രമേ ഉള്ളൂ, വീട്ടിൽ മൊത്തം പ്രശ്ന. ഉലായിക്ക കൽ അൻആം ബൽ ഹും അളൽ. അതായത് ആ എന്നുള്ള ശബ്ദം ഉണ്ടാക്കിയിട്ടാണ് വരിക. അതാണ് സോഷ്യൽ മീഡിയ നോക്കിയിട്ട് ലൈഫ് ഉണ്ടാക്കരുത്. ആ അതൊക്കെ പണത്തിന് വേണ്ടി ചെയ്യുമായിരുന്നു, സമയമില്ലാത്തതുകൊണ്ടാണ്. ഇത് വലിയ സദസ്സാ, കുറെ ആൾക്കാരുള്ള വലിയ കുടുംബ സദസ്സാ. അത് ഉമ്മാന്റെ മുഖം നിങ്ങൾ ആലോചിച്ചു, നിങ്ങൾ ഉമ്മാന്റെ ജീവിച്ചിരിക്കുന്ന ഉമ്മാന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ആ ഉമ്മാനോട്, ഉമ്മ നിങ്ങളെ മോനായത് നിങ്ങളെ മോളായത് എൻ്റെ ഒരു വല്ലാത്തൊരു സന്തോഷമാണ് ഉമ്മ എന്ന് പറഞ്ഞു നോക്കി. ആ ഉമ്മക്ക് എന്തെങ്കിലും രോഗം ഉണ്ടെങ്കിൽ ആ ഹോർമോണൽ ബാലൻസിങ് ആ ഒരു ഒറ്റ വാക്കുകൊണ്ട് നടക്കും. ബാപ്പാനോട് ബാപ്പ പരുക്കനായിരിക്കും, ചിലപ്പോ പെരുമാറ്റത്തിലൊക്കെ പരുക്കനായിരിക്കും. അത് ദേഷ്യം ഉണ്ടായിട്ടല്ല. പാടത്തും പറമ്പിൽ പണ്ടത്തെ ആൾക്കാർ ഗൾഫിലും ബൂഫിയയിലും അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പോയി പണിയെടുത്തിട്ട് അങ്ങനെ ആയതാണ്. ഈ മക്കളൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണം. ബാപ്പ പരുക്കനാണ്, ഉമ്മാക്കാണ് സ്നേഹമുള്ളതെന്ന് പറയരുത്. അത് പെണ്ണുങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം അവിടെ, എന്താണെന്നറിയോ? മക്കൾക്ക്, എന്റെ സഹോദരിമാരെ, മക്കൾക്ക് നിങ്ങൾ എന്ത് വാങ്ങിച്ചു കൊടുക്കുമ്പോഴും നിങ്ങളാണ് വാങ്ങിച്ചു കൊടുക്കുന്നതെങ്കിൽ അന്നേരം നിങ്ങൾ മക്കളോട് പറയണം, മോനെ മോളെ അല്ലെങ്കിൽ മോനെ, ഉപ്പച്ചി അധ്വാനിച്ച പൈസ കൊണ്ടാട്ടോ ഉമ്മച്ചി വാങ്ങിച്ചു തരുന്നത് എന്നൊരു ഒരു പ്രയോഗം കൂടെ നടത്തണം. ഈ ബാപ്പാരെ ആണുങ്ങളുടെ അതുകൂടെ വരാൻ കൂടി ഒന്നും വാങ്ങിച്ചു തരിക പോലും ചെയ്യില്ല. ഈ ചങ്ങാതി ഇട്ട ഡ്രസ്സ് പോലും ബാപ്പാന്റെ പൈസ. മനസ്സിലാവണ്ട പറയുന്നത്? അത് പെണ്ണുങ്ങൾ ചെയ്യുന്നൊരു തെറ്റാ അറിയാതെ. അപ്പൊ എന്ത് വാങ്ങിച്ചു കൊടുക്കണ്ടെങ്കിലും ഭർത്താവിന്റെ പൈസ ആണെങ്കിൽ പറയണം, മോളെ മോനെ ഉപ്പച്ചി തന്ന പൈസ കൊണ്ട് ഉമ്മച്ചി വാങ്ങിച്ചു തരാട്ടോ, ഉപ്പച്ചിക്ക് ജോലിന്റെ തിരക്കായതുകൊണ്ട് ഉപ്പച്ചി രാവിലെ ജോലിക്ക് പോകുമ്പോ അല്ലെങ്കിൽ ഗൾഫിലുള്ള ആളാണെങ്കിൽ ബിസിനസ്സിന് പോകുന്ന ആളാണെങ്കിൽ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം, മക്കളെ നമുക്ക് വേണ്ടി അരി വാങ്ങാൻ വേണ്ടി വസ്ത്രം വാങ്ങാൻ വേണ്ടി അധ്വാനിക്കാൻ വേണ്ടി ഉപ്പച്ചി പുറത്തേക്ക് പോയതാടാ. ഉപ്പച്ചി പുറത്തു പോയി വരുമ്പോ എന്റെ കുട്ടി സന്തോഷത്തോടെ സ്വീകരിക്കണം. ഉപ്പച്ചി അധ്വാനിച്ചത് കൊണ്ടാണ് നമുക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുന്നത്. ഈ വീട് ഉപ്പച്ചി അധ്വാനിച്ചുണ്ടാക്കിയതാണ്. ഇങ്ങനെ ബാപ്പാന്റെ അധ്വാനത്തിന്റെ വില മനസ്സിലാക്കണം. ഡോക്ടർ കലാം അദ്ദേഹത്തിന്റെ ഒരു കഥ പറയുന്നുണ്ട്. Doctor A P J Abdul Kalam അദ്ദേഹത്തിന്റെ ചെറുപ്പത്തിലെ അനുഭവം പറയുന്നുണ്ട്. ഡോക്ടർ കലാം പറയാം, ഒരു ദിവസം ഞാനും എന്റെ പിതാവും എന്റെ ഉമ്മയും വാപ്പയും ഉമ്മയും കൂടെ ഒരു രാത്രി ചപ്പാത്തി കഴിക്കുക. ആ ചപ്പാത്തി കഴിക്കുന്ന സമയത്ത് ചപ്പാത്തി ഇങ്ങനെ കൊണ്ടുപോയി വെച്ചു. എന്റെ ഉമ്മ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ചപ്പാത്തി കൊണ്ടുപോയി വെച്ചു. ആ ചപ്പാത്തിയിൽ ചില ചപ്പാത്തികൾ കരിഞ്ഞു പോയിരുന്നു. അപ്പൊ വാപ്പ എന്ത് ചെയ്തു എന്നറിയോ? ബാപ്പ ബാപ്പ കരിഞ്ഞ ചപ്പാത്തി വേഗം എടുത്തിട്ട് ബാപ്പാന്റെ പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് ഉമ്മാനോട് പറഞ്ഞു, എനിക്ക് കരിഞ്ഞ ചപ്പാത്തിയാണ് ഇഷ്ടം. എന്നിട്ട് ആ നല്ല ചപ്പാത്തി ഉമ്മാക്കും എനിക്കും തന്നിട്ട് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് പിരിഞ്ഞു പോയി. എന്നിട്ട് കലാം പറയാ, ഞാൻ രാത്രി ബാപ്പാന്റെ റൂമിലേക്ക് ചെന്നിട്ട് ചോദിച്ചു, ബാപ്പ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ കരിഞ്ഞ ചപ്പാത്തി ഇഷ്ടമാണോ? അപ്പൊ ബാപ്പ പറഞ്ഞു, അല്ലടാ, കരിഞ്ഞ ചപ്പാത്തി ആർക്കും ഇഷ്ടമുണ്ടാവില്ല. പിന്നെ എന്താ നിങ്ങൾ അങ്ങനെ ചെയ്തത്? എടാ, നിന്റെ ഉമ്മ രാവിലെ മുതലേ ഓരോ പണിയും കാര്യങ്ങളായിട്ട് നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി തന്ന് ജോലി ചെയ്ത് ക്ഷീണിച്ചതാടാ. ചപ്പാത്തി ആരും കരിഞ്ഞുണ്ടാക്കൂല. മധുരം മനഃപൂർവ്വം കുറയാത്തത് പോലെ, ഉപ്പ് മനഃപൂർവ്വം കൂടാത്തത് പോലെ. മനസ്സിലായില്ല? ഉദാഹരണം മനസ്സിലാവാ. അപ്പൊ മനഃപൂർവ്വം കപ്പ ചപ്പാത്തി ആരും കരിച്ചുണ്ടാക്കൂല, അറിയാതെ കരിഞ്ഞു പോയതാ. അതും കൂടെ പറഞ്ഞ് വിഷമിപ്പിച്ചാൽ ഉമ്മാക്ക് വലിയ സങ്കടാകും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഇതൊരു വലിയ പാഠമായിരുന്നു എന്ന് ഡോക്ടർ എ പി ജെ അദ്ദേഹത്തിന്റെ ഒരു പുസ്തകത്തിൽ ആത്മകഥയിൽ ഓരോ സ്ഥലത്ത് അദ്ദേഹം പറയുന്നുണ്ട്. ആ രീതിയിൽ ബാപ്പ ഉമ്മാനെ കുറിച്ച് എന്ത് പറയുകയാണെങ്കിലും മക്കളോട് how great is your mother എന്നാ പറയണ്ടേ. ഉമ്മ ബാപ്പാനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഒക്കെ ഉണ്ടാകും. പക്ഷെ നിങ്ങൾ മക്കളോട് പറയേണ്ടത് എന്താ? How great is your dad. ഇങ്ങനെ ഒരു ബാപ്പാനെ കിട്ടിയത് ബാപ്പാന്റെ നന്മ മാത്രം ആ മോൾക്ക് മനസ്സിലായി, ആ മോക്ക് ആ മോൾക്ക് മനസ്സിലായി. How great is your dad. എത്ര എത്ര ഗ്രേറ്റ് ആണ് അതിന്റെ വാപ്പ. അപ്പൊ അവിടെ ഗുണങ്ങൾ മാത്രമേ പറയാവൂ, അതേപോലെ തിരിച്ചും ഗുണങ്ങൾ മാത്രമേ പറയാവൂ. ചില ഉമ്മമാരൊക്കെ ചെയ്യുന്നുണ്ട്, വാപ്പ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഈ അത് പിളർപ്പുണ്ടായി കഴിഞ്ഞാൽ ഘടകകക്ഷികളെ ചേർക്കാൻ വേണ്ടിയുള്ള പരിപാടി. എന്താ പറയുന്നറിയോ? എടാ ബാപ്പ ഉമ്മച്ചിനോട് എന്താ പറഞ്ഞെന്നറിയോ? ഒഴിവാക്കുന്ന പറഞ്ഞ്. ഇനി ബാപ്പ വന്നാൽ മിണ്ടോ? ഇല്ല, മിണ്ടില്ല. ഇനി ബാപ്പ വന്ന് വെള്ളം ചോദിച്ചാൽ കൊടുക്കുവോ? ഇല്ല, കൊടുക്കില്ല. അങ്ങനെ ഓരോ കുട്ടിയെ ചേർത്ത് വെച്ച് ചേർത്ത് വെച്ച് അങ്ങനെ ബാപ്പ വൈകുന്നേരം അങ്ങനെ വരും. വരുന്നിട്ട് മോളെ ഇവിടെ കമ്മിറ്റിക്കാരായിട്ട് കമ്മിറ്റിയിൽ പ്രശ്നമാണല്ലോ, അപ്പൊ നേരിട്ട് പറയൂല. നേരിട്ട് പറയുന്നതിന് പകരം മോളെ ഒരു ഗ്ലാസ് വെള്ളം. മോള് പോകുമോ? മോള് പോകില്ല. എന്താ കാരണം? ഇവിടെ ഘടകകക്ഷികളൊക്കെ ചേർത്ത് മുന്നണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് രസം അതല്ല, ഇതെല്ലാം കഴിഞ്ഞിട്ട് രണ്ടാളും കൂടി ഞാൻ പറയുന്നില്ല, മനസ്സിലായില്ലേ? കുട്ടികളൊക്കെ പുറത്ത് പിന്നെ ആ കുട്ടി മാതാപിതാക്കൾ തമ്മിൽ സൗന്ദര്യ പിണക്കുണ്ടാവും, മനുഷ്യനായ ഉണ്ടാകും. അത് നമ്മൾ, ഞാൻ എൻ്റെ ഭാര്യ തമ്മിൽ തർക്കം ഉണ്ടാകും, ഞാൻ എൻ്റെ ഭാര്യ തമ്മിൽ തർക്കം ഉണ്ടാവാറുണ്ട്, ഞാൻ മനുഷ്യനാ. പക്ഷെ അടികുത്ത് ബഹളം തെറ്റിപ്പോ ഒന്നും ഉണ്ടായിട്ടില്ല, തർക്കം ഉണ്ടാകും, അത് മനുഷ്യനായ ഉണ്ടാവുന്നതാ. അപ്പൊ അവിടെ ഒരു ബഹുമാനം ഉണ്ടാവണം. എന്ത്? ഓളെ ബാപ്പാനെ വിളിക്കരുത്, മനസ്സിലായില്ല? പിതാവിനെ അഭിസംബോധന ചെയ്യരുത്, തന്തക്ക് വിളിക്കരുത്. അവൾ ബാപ്പാനെ കൊണ്ടുവരണം, അയാൾ പാവല്ലേ, ഉമ്മാനെ കൊണ്ടുവരരുത്, ഉമ്മാന്റെ വളർത്തു ദോഷം എന്ന് പറയരുത്. അല്ല, ഇനി ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. ശരിക്കും ഈ പെണ്ണിന് ഒരു ഒരു ഭാര്യ മോശമാണെന്ന് ഒരാൾ പറയുകയാണെങ്കിൽ, ഇതും കൂടി കഴിഞ്ഞ് നിർത്തൂട്ടോ, സമയമായിട്ടുണ്ട്. ശരിക്കും ഒരു ഭർത്താവ് മോശമാണ്, ഭാര്യ മോശമാണെന്ന് ഒരാൾ പറയുകയാണെങ്കിൽ, ഇത് ഏ ആരുടെ ഭാര്യയിൽ നിന്ന് ഉണ്ടാക്കിയത്? പറ പറ പറ, ആരുടെ? ബാപ്പാന്റെ ആണോ? ഭാര്യക്ക് മോശമുണ്ടത് നിങ്ങളെ ഭാര്യയല്ല. ബാപ്പാനും ഉമ്മാനും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളെ എന്റെ ഭാര്യയിൽ നിന്ന് എന്റെ, അങ്ങനെയല്ലേ നമ്മളെ വിശ്വാസം, ഇസ്ലാമിക വിശ്വാസം അതല്ലേ. അപ്പൊ ഭാര്യ മോശമുണ്ടെന്ന് പറയണമെങ്കിൽ എന്റെ നിങ്ങൾ നമ്മളെ ഭാര്യയിൽ എന്തോ കംപ്ലൈന്റ് ഉണ്ട്, അതായത് ബേസിക്കലി പ്രശ്നം ഉണ്ടെന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ അവിടെ ഭർത്തദോഷം എന്ന് പറയണ്ട, അത് തൽക്കാലം നമ്മുടെ അടുത്തേക്ക് എത്തുന്നത് വരെ സംരക്ഷിക്കാൻ വേണ്ടി അള്ളാഹു താല ഒരു ജബ്ബാറാജിന്റെ വീട്ടിൽ കൊണ്ടാക്കി, അത്ര പറയാൻ പറ്റുള്ളൂ. ഉണ്ടാക്കിയത് നമ്മുടെ ഭാര്യയിൽ നിന്നാണ്. അപ്പൊ മിസ്റ്റേക്ക് പറയുകയാണെങ്കിൽ തന്നെത്താൻ കുറ്റം പറയേണ്ടി വരും. അപ്പൊ ഏതായാലും ഞാൻ ചുരുക്കി അവസാനിപ്പിക്കുകയാണ്. വളരെ സന്തോഷകരമായ ഒരു ഒരു കുടുംബസംഘം അൽഹംദുലില്ലാ. കുറേ ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്. പങ്ക് പങ്കെടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇതിന്റെ ബാക്കിൽ അത്രയും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അധ്വാനിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഇത്രയും വലിയ ആളുകളൊക്കെ ഇവിടെ എത്തിപ്പെട്ടത്. കുറേ ആളുകളുണ്ട് അൽഹംദുലില്ലാ. കുടുംബബന്ധം എന്ന് പറഞ്ഞാൽ അള്ളാഹ്ക്ക് അത്ര ഇഷ്ടമുള്ളതാ. കുടുംബബന്ധം ചേർക്കാത്ത ആളുകൾ നാളെ സുറാത്ത് പാലത്തിലൂടെ അങ്ങനെ പോകുമ്പോൾ ചില ഹുക്കുകൾ ഉണ്ടാവും. ആ ഹുക്കുകൾ അവരെ താഴേക്ക് വലിച്ചിടുന്നതാണ്. എന്തിന്റെ പേരിലാണെങ്കിലും ഏതെങ്കിലും ആളുകൾ ഈ കുടുംബത്തിൽ തെറ്റി നിൽക്കുന്നവരുണ്ടെങ്കിൽ ദയവായി മരിച്ചു പോകണം എന്നുള്ള ചിന്തയിൽ നിങ്ങൾ അവരോട് അങ്ങോട്ട് പോയിട്ട് അമ്മായിയെ പൊരുത്തപ്പെടണം, ഇത്രയും കാലം മിണ്ടാതിരുന്ന് പൊരുത്തപ്പെട്ടിരണം, മൂത്തമ്മ എന്റെ പൊരുത്തപ്പെട്ടിരണം എന്ന് അങ്ങോട്ട് പറയാ. മൂത്തമ്മാന്റെ തെറ്റല്ലേ അവിടെ പറയരുത്. മൂത്തമ്മാന്റെ അടുത്ത് തെറ്റുണ്ടാവാം, അമ്മായിന്റെ അടുത്ത് തെറ്റുണ്ടാവാം, വല്യപ്പാന്റെ അടുത്ത് തെറ്റുണ്ടാവാം, ഒക്കെ എന്തോ ആയിക്കോട്ടെ. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഒറ്റ അഡ്രസ്സേ നമുക്കുള്ളൂ, അബ്ദുള്ള, അള്ളാന്റെ അടിമ. അതിനപ്പുറത്തൊരു അഡ്രസ്സ് നമുക്കില്ല. നിങ്ങൾ എഞ്ചിനീയർ, എന്ത് എഞ്ചിനീയർ, എന്ത് ഡോക്ടർ, എന്ത് സൈക്കോളജിസ്റ്റ്, എന്ത് കോട്ട്, ഇതൊരു കാര്യം ഒരു ഫലമില്ല. ഇതൊക്കെ ഇതൊക്കെ താൽക്കാലികമായിട്ട് ഒരു ഒരു ഇതിനു വേണ്ടി ഇങ്ങനെ പറയുന്നതിനപ്പുറം അത്ര മാത്രമേ ഉള്ളൂ. ഞാൻ എന്റെ ബാ എന്റെ ഉമ്മാനെ എന്റെ ഉമ്മാന്റെ മയ്യത്ത് ഖബറിൽ വെച്ച ആളാ ഞാൻ. എന്റെ ബാപ്പ എന്റെ ഓർമ്മ പോലും വരുന്നതിന് മുമ്പ് എന്റെ ഒരു വയസ്സുള്ളപ്പോൾ മരിച്ചു പോയിട്ടുണ്ട്. അപ്പൊ അനാഥത്വത്തിന്റെ ഒരു വില എനിക്കറിയാം. ഉമ്മ മരിച്ചിട്ടുണ്ട്, കല്യാണത്തിന്റെ മുമ്പേ എന്റെ ഉമ്മ മരിച്ചിട്ടുണ്ട്. ഉമ്മ ഇല്ലാത്തൊരു വീടിന്റെ അവസ്ഥയും എനിക്കറിയാം. അതുകൊണ്ടാണ് ചില കാര്യങ്ങൾ പറയുമ്പോൾ ഫീലിംഗ് ആയി പോകുന്നത്. കാരണം എനിക്കത് അറിയുന്ന ആളാണ്. ഇപ്പൊ ഒരാൾ എന്നോട് വരാം, മോനെ എടാ ഞാൻ എന്റെ ബാപ്പാന്റെ കൂടെ പോവാണ്, പിന്നെ വിളിക്കാം. ഈ ബാപ്പാന്റെ കൂടെ പോകുമ്പോ എന്തായിരിക്കും പറയല്ലേ, ബാപ്പാന്റെ കൂടെ എങ്ങനെ? എനിക്കത് അറിയില്ല, കാരണം ബാപ്പാനെ ഞാൻ അനുവദിച്ചിട്ടില്ല. അല്ലെങ്കിൽ വലിയ പേദമുണ്ടല്ലോ, വാപ്പ തന്നെ എന്റെ ഒരു വയസ്സിൽ മരിച്ചു പോയതാ. അപ്പൊ ഉള്ള ബാപ്പാൻ എന്ത് ചെയ്യണം? സ്നേഹത്തോട് ചേർത്ത് പിടിച്ച്. നമ്മൾ ഹജ്ജിന് പോകുമ്പോൾ മാത്രമല്ല കെട്ടിപ്പിടിക്കണ്ടേ, ആ ബാപ്പാന്റെ കൈ ഒന്ന് പിടിച്ചു നോക്കുക. ആ ബാപ്പാന്റെ കൈ പരുക്കനായത് അന്ന് അധ്വാനിച്ചിട്ടാ മക്കളെ. ബാപ്പാക്ക് ഷുഗറും കൊളസ്ട്രോളൊക്കെ വന്നത് ഗൾഫിൽ നിങ്ങൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി അധ്വാനിച്ചിട്ടാ. ആ ബാപ്പ എന്നിട്ട് ഗൾഫിൽ നിന്ന് എക്സിറ്റ് അടിച്ച് നാട്ടിലേക്ക് വരുമ്പോ പൈസ ഇല്ലാതാകുന്ന സമയത്ത് പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും അവരൊരു സെറ്റായിട്ട് ബാപ്പാൻ അങ്ങനെ ഇടങ്ങാറാക്കുക. അള്ള വെറുതെ വിടൂല.